നമ്മൾ ഈ ദുരിത മുഖത്ത് മറ്റുള്ള ചർച്ചകൾക്ക് പ്രസക്തിയില്ല എന്നത് കൃത്യമായിട്ട് നമുക്കൊക്കെ അറിയാം. കാരണം നമ്മുടെ സമൂഹത്തിനകത്തുള്ള ഒരു മനുഷ്യ സഹജികൾക്ക് വേണ്ടിയിട്ടുള്ള വലിയ ഒരു പിന്നെ തിരച്ചിലിൻ്റെ ഭാഗമാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും നമ്മളൊക്കെ തോട്ടം മേഖലയെ ബേസ് ചെയ്യുന്ന പൊതുപ്രവർത്തകരും ജനപ്രതിനിധികളുമായതുകൊണ്ട് തന്നെ ഹാരിസൺ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ HML ഉൾപ്പെടെയുള്ള മേഖലകളിലെ പിന്നെ അന്യസംസ്ഥാന സഹോദരങ്ങൾ, ആ തൊഴിലാളി സുഹൃത്തുക്കൾ ഇപ്പം കഴിഞ്ഞ ദിവസം കഴിഞ്ഞ 2018-19 കാലഘട്ടത്തിലുണ്ടായ പുത്തുമല ദുരന്തത്തിൽ ആ ഉരുൾപൊട്ടലിലെ ആ പ്രദേശത്തുള്ള ഒരു അഞ്ചോളം ആറോളം പാടികളിലെ ഇത്തരത്തിലുള്ള തൊഴിലാളി സുഹൃത്തുക്കൾ നഷ്ടമായി എന്നൊരു വേദന നമുക്കുണ്ട്. പക്ഷേ അതിൻ്റെ ഔദ്യോഗികമായ കണക്കുകൾ ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനോ പഞ്ചായത്ത് അധികൃതരോ ഗവൺമെൻറ്റോ പുറത്തുവിട്ടിട്ടില്ല. ഇപ്പോൾ എൻ്റെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പരിധി പ്രദേശത്ത് ഇപ്പോൾ ആസാമികളായിട്ടുള്ള തൊഴിലാളി സുഹൃത്തുക്കൾ ഏകദേശം റിപ്പൺ ഹൈസ്കൂളിൽ 150-നപ്പുറത്തുള്ള കുടുംബങ്ങളുണ്ട്. ആ കുടുംബങ്ങൾക്കൊക്കെ കൈക്കുഞ്ഞുങ്ങളുമായി, 2ഉം 1 വയസ്സുമുള്ള കൈക്കുഞ്ഞുങ്ങളുമായി ആ പ്രദേശത്ത് ക്യാമ്പ് ചെയ്യുകയാണ്. അതിൻ്റെ ഒരു ഔദ്യോഗികമായൊരു കണക്ക് ചോദിക്കുമ്പോൾ പോലീസ് സ്റ്റേഷൻ പരിധിക്കകത്തോ ഈ പറയപ്പെടുന്ന മാനേജ്മെൻറ്റിൻ്റെ അടുത്തോ ആ കണക്കുകളില്ല. നമുക്കിപ്പോൾ ഇവിടെ അറിയാൻ സാധിക്കുന്നത് ആ നമ്മുടെ അതിഥി തൊഴിലാളികളുടെ, അന്യസംസ്ഥാന തൊഴിലാളികളുടെ കുടുംബങ്ങൾ എത്രയോ ഈ പാടിക്കകത്ത് താമസിച്ചു വന്നിരുന്നു എന്നൊരു കണക്കുണ്ട്. പക്ഷേ അതിൻ്റെ ഔദ്യോഗികമായ കണക്കുകളില്ല എന്നൊരു വസ്തുത കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് കൃത്യമായിട്ടുള്ള അതിന് ഇടപെടലുകളും പിന്നെ തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടുള്ള തെരച്ചിൽ കൂടി ഇതിൻ്റെ ഭാഗമായി നടത്തേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ നേരത്തെ നമ്മളൊക്കെ സൂചിപ്പിച്ചതുപോലെ മിഷനറികൾ കൃത്യമായി പ്രദേശത്തേക്ക് എത്താതെ ഈ പറയപ്പെടുന്ന നമ്മുടെ സഹജീവികളുടെ ഈ പറയപ്പെടുന്ന മൃതശരീരങ്ങൾ അടിത്തട്ടിലേക്ക് എത്രയോ ഉയരത്തിൽ മണ്ണും വെള്ളവും ഒലിച്ചു വന്നൊരു സാഹചര്യം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അടിത്തട്ടിലേക്ക് ആഴ്ന്നിറങ്ങുന്ന രീതിയിലുള്ള മിഷനറികൾ കൃത്യമായി മുണ്ടക്കൈ ഈ കുന്നിൻ പ്രദേശത്തേക്ക് വരേണ്ടതുണ്ട്. അത് നമുക്ക് ഈ പാലം വന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ആ പാലത്തിലൂടെ ആദ്യം കടന്നു വരേണ്ടത് അത്തരത്തിലുള്ള മിഷനറികളാണ്. ആ മിഷനറികളുടെ പിന്നെ ഉപയോഗമാണ് ഇനി നടത്തപ്പെടേണ്ടത്.
ഈ അതിഥി തൊഴിലാളികളുടെ കാര്യത്തിൽ കൃത്യമായ കണക്കില്ല എന്ന് പറഞ്ഞു. അപ്പം അതുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പം നടക്കുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണ് ഇവരെ കണ്ടെത്താൻ?
അതിഥി തൊഴിലാളികളുടെ കണക്കുകൾ എന്ന് പറയുന്നത് കൃത്യമായി നമ്മളെ സംബന്ധിച്ചിടത്തോളം തല താഴ്ത്തുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട്ടിനകത്തുണ്ട്. ഇപ്പം എസ്റ്റേറ്റ് ഞാൻ എൻ്റെ പ്രതിദാനം ചെയ്യുന്ന പ്രദേശത്ത് ഞാൻ അവിടെയുള്ള പഞ്ചായത്ത് മേഖലയിലെ അധികാരികളോട് ഞാൻ പറഞ്ഞൊരു കാര്യം, ഒരു ചെറുപ്പം എന്നുള്ളൊരു രീതിയിൽ നമ്മൾ പറഞ്ഞത്, ഈ തൊഴിലാളികളെ എസ്റ്റേറ്റിൻ്റെ ഈ സാഹചര്യത്തിലാണെങ്കിൽ പോലും എസ്റ്റേറ്റിൻ്റെ മുൻവശത്ത് കൊണ്ടിരുത്തേണ്ടതാണ്. കാരണം നമ്മൾ മൂപ്പൈനാട് ഗ്രാമപഞ്ചായത്തിലാണ് ഇവിടെയുള്ള തൊഴിലാളികളെ പിന്നെ ക്യാമ്പ് ചെയ്തിരിക്കുന്നത്. അവരുടെ ഔദ്യോഗികമായൊരു കണക്ക് ചോദിച്ചിട്ട് ഫോൺ കോൾ പോലും എടുക്കാനുള്ള ഒരു സാമാന്യ മനുഷ്യ പരിഗണന പോലും ഇത് ഈ അധികാരികളുടെ, ഈ മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഇന്നലെ ഞങ്ങൾ MLA ഉൾപ്പെടെയുള്ള ആളുകൾ, അവിടെയുള്ള സർവകക്ഷിയുള്ള ആളുകൾ അല്ലെങ്കിൽ വോളണ്ടിയേഴ്സിന്റെ നേതൃത്വത്തിൽ നിരന്തരമായി വിളിച്ചു ബന്ധപ്പെട്ടപ്പോൾ ഒരു പ്രതിനിധി വന്നു. ആ പ്രതിനിധിയുമായി സംസാരിച്ചപ്പോൾ സ്വാഭാവികമായി അതിഥി തൊഴിലാളികളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഭാഷ കൈകാര്യം ചെയ്യാൻ പോലും പ്രാവീണ്യമുള്ള ഒരാളെ സ്വാഭാവികമായി അവർ വിടണമല്ലോ. അത്തരത്തിലുള്ള ആളുകളെ പോലും വിടാതെ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു കണക്ക് കൃത്യമായി തരാതെ ഉള്ളൊരു സാഹചര്യം ഇപ്പോൾ നിലവിലുണ്ട് എന്നത് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം അവരുടെ പ്രയാസങ്ങൾ, അവരുടെ കുടുംബങ്ങൾ നഷ്ടപ്പെട്ട വേദനകൾ പറയാനോ ചോദിക്കാനോ ഈ സാഹചര്യത്തിൽ ഇപ്പോൾ ആരുമില്ല. അതുകൊണ്ട് അതുകൂടി ഈ സാഹചര്യത്തിൽ ഉയർത്തിക്കൊണ്ടുവന്ന് അവരുടെ സംരക്ഷണം കൂടി നമ്മൾ ഏറ്റെടുക്കേണ്ടതുണ്ട്.